Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞങ്ങൾ പോണത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിതാ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ മോളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് കേട്ടോ. മോളുടെ കോളേജിലേക്ക് അവൾക്ക് ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പം അതിന് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട് ഇവിടെ വന്ന് ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലഗേജാണ് ഇതായി ഇരിക്കുന്നത്. സോ അപ്പം ഞങ്ങളുടെ ട്രെയിൻ വന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ട്രെയിനിനുള്ളിൽ കയറി. അവളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ട്രെയിനകത്ത് കയറിയത് ഞായറാഴ്ച ദിവസമാണ് ട്രെയിനിൽ കയറിയത്. ഞങ്ങളവിടെ തിങ്കളാഴ്ച രാവിലെ ഞങ്ങളവിടെ എത്തും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്ക് വയറ് വിശന്നു. സോ ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതെനിക്ക് മോള് വാരിത്തരികയാണ് കേട്ടോ. അതാ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ബിസ്ക്കറ്റും വാങ്ങിച്ചു.
എൻ്റെ ഉമ്മ നല്ല അടിപൊളി ചോറും പൊരിച്ച മീനും കൊഞ്ച് ഫ്രൈ ഒക്കെ കൂട്ടി ഞങ്ങൾ ഉമ്മ പാക്ക് ചെയ്ത് തന്ന ഫുഡായിരുന്നു വൈകിട്ട് കഴിച്ചത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. അപ്പം ബിസ്ക്കറ്റാട്ടോ കഴിക്കുന്നത്.
ഞങ്ങൾ ബാംഗ്ലൂർ ഒരു തിങ്കളാഴ്ച രാവിലെ, അതായത് ഒരു 7 മണി അടുപ്പിച്ച് ഞങ്ങളവിടെ ബാംഗ്ലൂരിലെത്തി. എന്നിട്ട് പിന്നീട് ഞങ്ങൾ ബസ്സിൽ കയറിയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ളതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലൊന്നും. അപ്പോൾ ബസ്സിൽ കയറിയിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. മോൾക്കും എനിക്കും രണ്ടിടത്തായിട്ടാണ് സീറ്റ് കിട്ടിയത്. സോ അപ്പം ഞാനിരുന്നിടത്തുനിന്ന് ഞാൻ കാണുന്ന വ്യൂസൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ബസ്സിൽ ആ ടൈമിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ എടുത്തു പറയേണ്ടുള്ളൊരു കാര്യം, നല്ല തണുപ്പായിരുന്നു. തണുപ്പെന്ന് വെച്ചാൽ നല്ല ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ അവിടെ ഈ ഒരു ടൈമിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ നല്ല തണുത്ത് വിറച്ചിരുന്നിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. സോ അപ്പം ഞാനിങ്ങനെ ആ മിററിൽ കൂടി വ്യൂസൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. സോ ഞങ്ങൾ ഇതിൽ പോയിട്ട് ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങും. അവിടുന്ന് ഒരു ഓട്ടോയിൽ വേണം പിന്നീട് മോളുടെ കോളേജിലോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പം അതിൻ്റെ ഇടയിൽ കാണുന്ന വ്യൂസൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ മിററിൻ്റെ ഇടയ്ക്ക് കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞങ്ങൾ പോണത് വേറെ എങ്ങോട്ടും അല്ല, തുംകൂര് ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങൾ പോയി ഇറങ്ങേണ്ടുള്ളത്. സോ അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തുംകൂര് ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ചു. പിന്നെ നേരെ മോളുടെ കോളേജിലേക്കാണ് പോണത്. അവിടുത്തെ ഹോസ്റ്റലിലാണ് അവൾ എന്താണ് സ്റ്റേ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അവളുടെ കോളേജിലേക്കുള്ള റൂട്ടാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ കോളേജിലേക്ക്. കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലിലാണ് എൻ്റെ മോള് സ്റ്റേ ചെയ്യുന്നത്.
അല്ലാതെ പുറത്ത്
വീടെടുത്തിട്ടൊന്നും അല്ല കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ മോളുടെ റൂം.
ഞാൻ എൻ്റെ മോളെ വിട്ടുപോയാണ്. ഇവയ്ക്ക് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതിനകത്ത് എന്തോരു സന്തോഷമെന്നറിയോ? ഇങ്ങനെയുണ്ടോ മക്കള്? ദുഷ്ടത്തി മക്കളല്ലേ ഇത്.
ഇപ്പൊ പോയ സമയത്തിന് ട്രെയിൻ കിട്ടി സമയത്തിന് വീട്ടില് സേഫ് ആയിട്ട് എത്താൻ പറ്റും. അല്ലെങ്കിൽ എത്താൻ പറ്റത്തില്ല.
2 ദിവസം ഇവിടെ നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇവളുമായിട്ട് ബാംഗ്ലൂർ അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ നിർത്തൂല, കോളേജിൽ പോകണമെന്ന്. നാളെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സോ അപ്പം ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ അവളെ കാര്യങ്ങളൊന്നും നടക്കൂല. സോ പെട്ടെന്ന് സ്ഥലം കാലിയാക്കിയാൽ അവൾ പറഞ്ഞ കണക്ക് എനിക്ക് ട്രെയിൻ കിട്ടും, ഇല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. സോ അപ്പം ഞങ്ങൾ പോവുകയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കാര്യമായിട്ട് വയറ് വിശക്കുന്നുണ്ട്. ആദ്യം വയറ്റിന് വെള്ളം കൊടുക്കുക, നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്. പിന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂരിൽ വന്നിട്ട് എൻ്റെ മോള് കൂടെ ഇനി സ്കൂട്ടറിൽ യാത്ര ചെയ്യാൻ പോവുകയാണ്. അരച്ചിടുവോ? ഇതേ ഷേപ്പിലൊക്കെ കൊല്ലത്തെത്താൻ സാധിക്കുമോ?
സാധിക്കും.
ഞാനും വിശ്വസിക്കുന്നു സാധിക്കുമെന്ന്. എൻ്റെ മുഖമൊക്കെ ഒന്ന് കണ്ടുവച്ചോ, ഇതേ ഫേസോടുകൂടി തന്നെയാണോ പോണേന്നുള്ളത് നമുക്ക് നോക്കാവേ. ഓക്കെ, അപ്പം നമുക്കിനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാണാം.
അതിന് മാത്രം നല്ല ചുണയുണ്ട് ഞാൻ കണ്ടിട്ട് കേട്ടോ.
ഗൈസ്, ഞാൻ ആളോടൊപ്പം കയറിയിട്ടുണ്ട്. സോ സ്റ്റാർട്ട് ആവുകയാണ്. ഓക്കെ.
ഓക്കെ. നമ്മളെ ബാക്കി പിള്ളേർ ഇരിക്കാറുണ്ടേ, അതിലൊന്നും ഒരു ടെൻഷനും അടി.
ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മോൾ ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ മൊബൈലിൽ ഇത് എടുക്കുന്ന സമയത്ത് മോൾക്ക് അതൊരു ഇതാവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് എനിക്ക് കുഴപ്പമില്ല അമ്മ എന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ മോള് ഞങ്ങൾ എന്നെ വീണ്ടും തിരിച്ച് അവൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കി. എന്നിട്ട് അവൾ സ്കൂട്ടർ പാർക്ക് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി എന്നെ അവൾ ബസ്സിൽ കയറ്റി വിടും. എന്നിട്ട് ഞാൻ നേരെ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ബസ്സിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൈമിലൊന്നും മോൾക്ക് എൻ്റെ കൂടെ വരാൻ പറ്റൂല. കാരണം അവൾക്ക് തിരിച്ച് വീണ്ടും റൂമിൽ ചെന്നിട്ട് റൂമൊക്കെ സെറ്റ് ചെയ്ത് ഫ്രഷായി അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ടൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എൻ്റെ കൂടെ തിരിച്ചു വരുന്നത് അവൾക്ക് പാടുള്ള കാര്യമാണ്. അപ്പം ഞാനതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒറ്റയ്ക്കാണ്. അപ്പോൾ മോളെ പിരിഞ്ഞതിൻ്റെ നല്ല സങ്കടമുണ്ട്.
കാരണം ഇത്രയും നേരം വരെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ എൻ്റെ മോളുണ്ടായിരുന്നു. അപ്പം അവൾ പിരിഞ്ഞതിൻ്റെ നല്ല സങ്കടമുണ്ട്. പിന്നെ എനിക്ക് കഴിക്കാനുള്ള ബിസ്ക്കറ്റ്, പെപ്സി ഒക്കെ നിർബന്ധിച്ച് വാങ്ങിച്ച് തന്നിട്ടാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ബസ്സിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് നേരെ പോവുകയാണ് അങ്ങോട്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ പോകുന്ന ടൈമിൽ. അപ്പം ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതും. കാരണം കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് നല്ല ബ്ലോക്കുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു എന്താണ് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴുള്ള ആ വ്യൂസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടി കഴിയുമ്പോഴത്തേക്ക് എത്തും റെയിൽവേ സ്റ്റേഷനിലേക്ക്. സോ അപ്പം ഞാൻ പോയി ഇറങ്ങണത് കമ്പഗൗഡ ബസ് സ്റ്റാൻഡിലാണ്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുള്ളത്. അപ്പം ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുകയാണേ. കുറച്ച് നല്ല സങ്കടമുണ്ട് ഉള്ളിൽ, ആള് കൂടെ ഇല്ലാത്തതിൻ്റെ, അവളുടെ ചിരിയും ബഹളവും ഒന്നും ഇല്ലാതെ ഞാനങ്ങ് ഒറ്റയ്ക്കായതുപോലുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടത് മാറുമല്ലോ. ഓക്കെ. അപ്പം ഞാൻ നേരെ ദേ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു എന്താ പറയണ ഒരു തുരങ്കം പോലെയാണ് കേട്ടോ. ഇവിടുന്ന് സ്റ്റെപ്സ് ഇറങ്ങി ഇട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മൾ കയറണത്. ഓക്കെ. അപ്പം ഞാൻ അവിടെ വന്നിട്ട് ഇത് ഞാൻ നെസ്കഫേയുടെ ഒരു കോഫി സെൻറ്റർ ഉണ്ട്. അപ്പം ഞാൻ അവിടെ വന്ന് കോഫിയും കിറ്റ്കാറ്റും വാങ്ങിച്ചു. അത് കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇപ്പുറത്ത് വരുമ്പോൾ തന്നെ മുളക് ബജി ഇതേപോലെ കോഫി എല്ലാം കിട്ടും. അപ്പോൾ അവിടെ കയറി വീണ്ടും ഞാൻ കോഫി വാങ്ങിച്ചു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ എന്തോ ക്ലീനിങ് എന്തോ സംഭവമൊക്കെ നടക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ നേരെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് നേരെ വന്ന് വെയിറ്റിംഗ് സ്റ്റേഷനിൽ വന്നു. ഇതാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇരിക്കാറുള്ള വെയിറ്റിംഗ് റൂം എന്ന് പറയണേ. അപ്പം ഇവിടെ നല്ല നല്ല സൗകര്യമാണ്, കുഴപ്പമൊന്നുമില്ല. AC റൂമാണ്. അപ്പോൾ സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അപ്പം ഞാനെടുത്ത ടിക്കറ്റ് ജനറലാണ്, എനിക്ക് സ്ലീപ്പർ കിട്ടിയില്ലായിരുന്നു തിരിച്ചു പോകാനായിട്ട്. ഇങ്ങോട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് വന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് ജനറലൊക്കെ കഷ്ടപ്പെട്ട് വേണം ഞാൻ പോകാനായിട്ട്. അപ്പം അതിന് മുമ്പേ ആയിട്ട് എൻ്റെ ട്രെയിൻ വരാൻ ഇനിയും ടൈമുണ്ട്. സോ അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ വെയിറ്റിംഗ് റൂമിലിരിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ട്രെയിൻ വരാൻ സമയമായി. അപ്പോൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എൻ്റെ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞാൻ ദേ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ഇതാണ് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ട്രെയിൻ വരുന്നത്. സോ ഞാനപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇതിൽ നല്ല ഫ്രണ്ടിൽ പോയി ഇരിക്കണം, കാരണം ഫ്രണ്ടിൽ കോച്ചിലാണ് നമ്മുടെ ജനറൽ കോച്ചുള്ളത്. ഓക്കെ.
അങ്ങനെ ഞാൻ ദേ നേരെ വന്ന് അവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. എൻ്റെ ട്രെയിനും കാത്ത് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ട്രെയിൻ നേരത്തെ വന്ന് കിടക്കുവേ. അപ്പം ഇപ്പോഴേ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം തെള്ളൊന്നും ഇല്ലാതെ തന്നെ കയറിയിട്ട് സീറ്റൊക്കെ കിട്ടും. ലേറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇടിയും കൊണ്ട് കയറുകയും വേണം, സീറ്റും കിട്ടൂല. സോ അപ്പം ഞാൻ ദേ കയറി വന്നിരുന്നു. അപ്പോൾ എനിക്ക് സീറ്റൊക്കെ കിട്ടി. എൻ്റെ സൈഡിലിരിക്കുന്നത് കുപ്പം എന്ന് പറയുന്ന പ്ലേസിൽ ഇറങ്ങാനുള്ളൊരു ആൻറ്റിയാണ്. കാരണം ഈ ആൻറ്റി ഇറങ്ങിയിട്ട് വേണം എനിക്ക് ആ വിൻഡോ സീറ്റ് കിട്ടാനായിട്ട്. സോ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കുപ്പത്തിലേക്ക്. അപ്പോൾ കുഴപ്പമില്ല, കുറേ ദൂരം കഴിയുമ്പോൾ ആൻറ്റി ഇറങ്ങും. അപ്പോൾ എനിക്ക് അവിടെ സീറ്റും കിട്ടും. ഓക്കെ, പിന്നെ ഞാനിങ്ങനെ വായി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദേ രണ്ടുപേരിരുന്ന് ഇവിടെ ഒരു ഗെയിം കളിക്കുന്ന കണ്ടു, ഈ കുപ്പി വെച്ചിട്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. കാരണം അവർ നല്ല എൻജോയ് ചെയ്തും കൊണ്ടാണ് രണ്ടുപേരും ആ കുപ്പി വെച്ചിരുന്ന് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനത് വീഡിയോ എടുത്തു, കാരണം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് അവർ കളിക്കുന്നത്. കുറച്ച് നേരം എല്ലാവരും നമ്മൾ ട്രെയിനിലിരുന്നവരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്, കാരണം അവർ നല്ല ചിരിയും ബഹളമൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. ഇതേ ഞങ്ങളുടെ ട്രെയിൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. സോ ഞാൻ ബാംഗ്ലൂർ വിട്ടു പോവുകയാണേ. അപ്പോൾ ഇപ്പം കാണുന്ന വിഷ്വൽസ് നമ്മളെ നാടിൻ്റെ വിഷ്വൽസ് തന്നെയാണ് കേട്ടോ. കാരണം ഇത് നമ്മുടെ കായംകുളം ജംഗ്ഷനിലോട്ട്, കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുക്കാറാവുമ്പോഴുള്ള വിഷ്വൽസ് ആണ് കാണുന്നത്. ഇപ്പം പിറ്റേന്ന് പകലായേ, ഇപ്പം അതായത് ഇപ്പം ചൊവ്വാഴ്ച രാവിലെ ഉള്ള ആ ഒരു ടൈമിലെ വിഷ്വൽസ് ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ എന്താ ഭംഗിയല്ലേ, നല്ല നേച്ചറിൻ്റെ നല്ല ഉഗ്രൻ ബ്യൂട്ടി ആസ്വദിച്ചും കൊണ്ട് അപ്പം ഞാനിങ്ങനെ ഇരുന്ന് പോവുകയാണ്. അപ്പം ഇത് കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുക്കാറാകുമ്പോഴുള്ള വിഷ്വൽസ് ആണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കായംകുളം റെയിൽവേ സ്റ്റേഷനൊക്കെ കാണിച്ചു തരാം. കാണാത്ത ഒരുപാട് പേര് കാണുമല്ലോ, അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണേ. അപ്പം അതിൻ്റെ ഇടയിലുള്ള ഇത്രയും പ്രകൃതിരമണീയമായ ഈ ഒരു സംഭവം കണ്ടിട്ട് വീഡിയോ എടുത്തില്ലെങ്കിൽ അത് ഭയങ്കര കഷ്ടമല്ലേ. അപ്പം ഞാൻ അവിടെ ഇരുന്നും കൊണ്ട് ഇതൊക്കെ തന്നെ വീഡിയോ എടുത്തു. എന്താ ഭംഗിയല്ലേ, നമ്മുടെ നാടിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്, അതൊരു വേറെ ലെവലാണ് അല്ലേ. ഓക്കെ, അപ്പം ഇനിയിപ്പം നേരെ നമ്മുടെ കായംകുളം റെയിൽവേ സ്റ്റേഷൻ അടുക്കാറായി വരുന്നുണ്ട്. സോ അപ്പം അതിൻ്റെ ഇടയിലുള്ള ദൃശ്യങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാനായിട്ട്. ഓക്കെ, ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് നല്ല രസമാണ്. പ്രത്യേകിച്ച് ഒരു മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇപ്പം മഴ സമയമല്ലല്ലോ. പക്ഷെ മഴയുള്ള സമയത്ത് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, അതൊരു വല്ലാത്ത ഫീലിംഗ് ആണ്.
അങ്ങനെ ഞാൻ അവസാനം ദേ എത്തി. നമ്മുടെ കായംകുളം റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ഞാനിവിടെയല്ല ഇറങ്ങുന്നത്, എൻ്റെ സ്ഥലം കൊല്ലമാണേ. അപ്പം ഞാൻ കായംകുളം റെയിൽവേ സ്റ്റേഷൻ കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കായംകുളം റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇടയ്ക്ക് എവിടെയോ ബോർഡ് വെച്ചിരിക്കുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്കപ്പോൾ കാണാൻ പറ്റും. അപ്പം ഇതൊക്കെ എൻജോയ് ചെയ്തും കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ചിലർക്ക് ട്രെയിൻ യാത്രയോട് അത്ര വലിയ താല്പര്യമൊന്നും കാണില്ല. എനിക്ക് ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ട്രെയിനായാലും ബസ്സായാലും എനിക്ക് ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മക്കൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അതങ്ങ് അടിപൊളിയാണ്. അതിനി ട്രെയിനായാലും ശരി, ബസ്സായാലും ശരി, ഓട്ടോ ആയാലും ശരി, കാറായാലും ശരി, മക്കൾ കൂടെ ഉണ്ടെങ്കിൽ അതൊരു അടിപൊളി തന്നെയാണ്. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് ഉള്ളിൽ, മോള് കൂടെ ഇല്ലാത്തതിൻ്റെ. പിന്നെ കുഴപ്പമില്ല, അവൾ പഠിക്കാനായിട്ട് കൊണ്ട് ചെന്നാക്കിയതല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവരുടെ ബ്രൈറ്റ് ഫ്യൂച്ചറിന് വേണ്ടിയിട്ടല്ലേ. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ഇതൊക്കെ കണ്ടും കൊണ്ട് വീഡിയോ എടുത്തും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റേഷൻ എന്ന് പറയണത് ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പെരിനാട് സ്റ്റേഷനാണേ. അപ്പോൾ അത് കാണാത്തവർക്ക് പെരിനാട് സ്റ്റേഷനും കാണാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ കായംകുളം ജംഗ്ഷനിൽ തന്നെയാണ് ഉള്ളത്. കാരണം ഇവിടെ കുറച്ച് നേരം ട്രെയിൻ പിടിച്ചിട്ടിരുന്നു കേട്ടോ. കുറേ നേരം അവിടെ തന്നെ ഇട്ടിരുന്നു. എന്തൊരു ബോറിംഗ് ആയിരുന്നു എന്നറിയാമോ? ആ സമയം എനിക്ക് നല്ല ബോറായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം ട്രെയിൻ നിർത്തിയിട്ടിരിക്കുമ്പോൾ ഒന്നും കാണാനില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള വിഷ്വൽസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതെന്ന് പറയുന്നത് ശാസ്താംകോട്ടയിലോട്ട് അടുക്കാറാകുമ്പോഴുള്ള ആ ഒരു വിഷ്വൽസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ, അടിപൊളി വ്യൂസ് അല്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വീഡിയോ എടുക്കാതിരിക്കുന്നത്? അതുകൊണ്ടങ്ങ് വീഡിയോ എടുത്തതാണ്. നല്ല വിഷ്വൽസ് ആയിരുന്നു, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസം തന്നെയായിരുന്നു. പിന്നെ ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനി പെരുന്നാടിൻ്റെ അടുത്തുനിന്ന്. ഓക്കെ, അപ്പോൾ പെരുന്നാടിൻ്റെ ആ ഒരു സ്റ്റേഷൻ്റെ ആ ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് പെരുന്നാട് എന്നുള്ള സ്ഥലപ്പേര് തന്നെ കേൾക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് എനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു. ശാസ്താംകോട്ടയൊക്കെ ഓക്കെ, അതറിയാം. പെരുന്നാട് എന്നുള്ള പ്ലേസൊക്കെ ഞാൻ ആദ്യമായിട്ട് പേര് കേൾക്കുന്നതാണ്. കാരണം കൊല്ലത്തോട് അടുക്കാറാകുമ്പോഴുള്ള ആ സ്റ്റേഷൻസിൻ്റെയൊക്കെ പേര് ഞാൻ നോക്കി പഠിച്ച് വെക്കണ സമയത്താണ് ഈ പെരുന്നാട് എന്നുള്ള പേരൊക്കെ ഞാൻ എന്താണ് കണ്ട് പഠിക്കണത്. അതുവരെ എനിക്കറിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ദേ ഇനി പെരുന്നാട് കഴിഞ്ഞ ഉടനെ പിന്നെ നമ്മുടെ കൊല്ലം സ്റ്റേഷനാണ്. അപ്പം ഞാൻ ദേ ഇറങ്ങാനായിട്ട് ദേ എഴുന്നേറ്റ് നിൽക്കുന്ന വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പം ഞാൻ നടന്നിട്ട് നേരെ വന്ന് ആ വാതിലിൻ്റെ അടുത്ത് വന്ന് നിന്ന് പിന്നെ കുറച്ചും കൂടി അങ്ങ് വാതിലിൻ്റെ അടുത്തോട്ട് വന്നേ. അപ്പം ഇവിടെ നിന്നിട്ട് സൺകിസ്സൊക്കെ ഏറ്റ് അപ്പം ഞാൻ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ കൊല്ലം സ്റ്റേഷനിലോട്ട് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴുള്ള ആ വ്യൂസാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. അപ്പം എൻ്റെ സ്ഥലം എത്താറായതിൻ്റെ ഒരു പ്രത്യേക സന്തോഷം കൂടി ഉള്ളിലുണ്ട്. കാരണം ഇനി എനിക്ക് നേരെ വീട്ടിലോട്ട് പോകാം, എൻ്റെ പൂച്ചക്കുട്ടീനെ എൻ്റെ ഉമ്മാനെയൊക്കെ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുക്കാറാകുമ്പോഴുള്ള വ്യൂസൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാവരും എൻജോയ് ചെയ്തല്ലോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ദേ ഇനി നമ്മുടെ സ്റ്റേഷൻ എത്തി. കറക്റ്റ് കൊല്ലം സ്റ്റേഷനിലാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിർത്തിയാലുടനെ ഞാൻ ഇറങ്ങി നേരെ എൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പോഴുള്ള ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. സോ അപ്പോൾ ദേ നമ്മുടെ കൊല്ലം ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞു. സോ ഞാനപ്പോൾ ഇവിടെ ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. അതായത് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവർ, ഇനി പ്രിയപ്പെട്ടവരെ കാണാൻ പോകുന്നവർ ഒരുപാട് പേര്, പിന്നെ എന്താ പറയുക, ഇഷ്ടം പോലെ കോളേജ് സ്റ്റുഡൻസ്, പിന്നെ സ്കൂളിലേക്ക് പോണവർ, ജോലിക്ക് പോകുന്നവർ, അങ്ങനെ ഒരുപാട് പേര് ഈ സ്റ്റേഷനിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു രാവിലെ ആണെന്നുണ്ടെങ്കിൽ കൂടിയും. കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? നിറയെ ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ? അങ്ങനെ അല്ലേ, നമ്മൾ ജോലിക്ക് പോകാനും പ്രിയപ്പെട്ടവരെ കാത്തു നിൽക്കുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു സ്റ്റേഷനിൽ. സോ അപ്പം അത്രയും തിരക്ക് പിടിച്ച ആ സ്റ്റേഷനിലോട്ടാണ് ഞാൻ ചെന്ന് ഇറങ്ങുന്നത്. ഇനി ഈ സ്റ്റേഷനിലപ്പം ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണേ. കാരണം ഇന്ന് രാവിലെ വന്നതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ വരാം, ഉമ്മയ്ക്ക് പാഴ്സലൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് വീട്ടിൽ വിളിച്ച് പറഞ്ഞു. ഇല്ലാന്നുണ്ടെങ്കിൽ ഉമ്മ പിന്നെ രാവിലെ ഇനി ഇതൊക്കെ ചെയ്യാനായിട്ട് നിൽക്കണം. അപ്പോൾ എന്തിനാ വെറുതെ, കാരണം ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെ നല്ലൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കയറി നേരെ ഇഡ്ഡലിക്ക് ഓർഡർ കൊടുത്തു. അപ്പോൾ ഉമ്മയ്ക്കും മേടിച്ചു, എനിക്കും മേടിച്ചു. ഉമ്മയ്ക്ക് പാഴ്സൽ വാങ്ങിച്ചു. ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. സോ ഞാൻ ഇഡ്ഡലിയും അതേ വടയും ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇഡ്ഡലി നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിയും ആ ചമ്മന്തിയുടെയും കോമ്പിനേഷൻ സൂപ്പർബാണ് കേട്ടോ. എനിക്ക് സാമ്പാറിനോട് അത്ര പ്രിയമല്ല, പക്ഷേ എനിക്ക് അവിടുത്തെ ചട്നിയും എനിക്ക് ഇഡ്ഡലിയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ മിസ്സാക്കാത്തൊരു സംഭവം ഉണ്ടല്ലോ, അറിയാലോ, എൻ്റെ കോഫി നല്ല പതഞ്ഞ് പൊങ്ങിയ നല്ല സൂപ്പർബ് കോഫിയാണ് ഈ ഒരു ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത്. ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ്. പിന്നെ അവിടുന്ന് നേരെ ക്രോസ് ചെയ്ത് ഞാൻ വന്നിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു. ഇനി വീട്ടിലോട്ട് പോകണം. സോ ഞാൻ ദേ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്.
അപ്പം ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ എന്റെ വീട്ടിലോട്ട്. അപ്പോൾ ഇതേ പോവുകയാണ്. അപ്പം ഇങ്ങനെ പോണ സമയത്ത് ഇനി ഞാൻ കുറച്ച് റോഡ്സ് കാണിച്ചു തരാവേ. അതായത് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചപ്പോഴുള്ള എന്റെ സ്കൂളിലേക്കുള്ള റോഡൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അതാ നോക്കിക്കോളൂ. ഇപ്പോൾ ഇവിടെ ഒരു സൈഡ് ഒരു റോഡ് ഞാൻ കാണിച്ചു തരാം. ആ സൈഡ് റോഡിൽ കൂടിയാണ് ഞാൻ എന്റെ സ്കൂളിലേക്ക് പോയിരുന്നത്. കണ്ടോ, ദാ ഈ സൈഡ് റോഡിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ദേ ഇനി വരുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഞാൻ ബസ് കയറിയിരുന്നത്. ഓക്കെ, സ്കൂളിൽ ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്ന ടൈമിൽ കണ്ടില്ലേ, ഇതായിരുന്നു എന്റെ ബസ് സ്റ്റോപ്പ്. ഇനി ഒരു റൂട്ടും കൂടിയുണ്ട് എന്റെ സ്കൂളിലേക്ക് പോകാനായിട്ട്. ദാ ഈ കാണുന്ന ആ സൈഡിൽ കാണുന്ന ആ റൂട്ട് വഴിയും എന്റെ സ്കൂളിലേക്ക് പോകാനായിട്ട് പറ്റുവേ. കണ്ടില്ലേ, ഇതാണ് ആ റൂട്ട്. അപ്പം ജസ്റ്റ് ഞാൻ ആ സ്കൂളിൽ പോയ ടൈമൊക്കെ എനിക്ക് ആ ടൈമിൽ ഓർമ്മ വന്നു. ഇതിന്റെ ഇടയ്ക്ക് എന്റെ മോള് വീഡിയോ കോൾ വിളിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കാരണം അവൾക്ക് കോളേജിൽ പോകാൻ ടൈമായപ്പോൾ കോളേജിൽ പോണതിന് മുമ്പായിട്ട് എന്നെ വിളിച്ച സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. മിക്കവാറും ഒക്കെ എന്നെ കോളേജിലേക്ക് പോണതിന് മുമ്പ് അവൾ വിളിക്കാറുണ്ട്. അന്ന് അവളുടെ തേർഡ് ഇയറിന്റെ ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് ഡേ ആയിരുന്നു. സോ അപ്പോൾ വിളിച്ചതാണ് എന്നെ. സോ ഞാൻ ബസ്സിൽ വന്നിറങ്ങി വീണ്ടും ഞാൻ എന്റെ വീട്ടിലേക്ക് ഓട്ടോയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ വീടെത്തിയല്ലോ.
ഐഷു, ഐഷു, ഐഷേ, ഐഷേ, ഐഷുട്ടേ, ബാക്കിയുള്ളവരെവിടെ? ആമിയും മിക്കിയും ഒക്കെ എവിടെ പോയി? എന്റെ എന്നോട് കലിപ്പ് എവിടെ? എന്റെ ആമി മിക്കിയൊക്കെ എവിടെ? ആമി, ഇവിടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം ആരാണെന്ന്. ദേണ്ട ഒരാൾ കിടക്കണുണ്ടോ? എന്റെ ആമീനെയും മിക്കിനെയും കാണുന്നില്ല കേട്ടോ. എന്റെ സൗണ്ട് കേട്ടിട്ട് ആരും വന്നില്ല. വരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ അപ്പുറത്ത് മരം മുറിക്കുന്നുണ്ട്. സോ ആ സൗണ്ട് കേട്ടിട്ട് പേടിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ദേ ഞാൻ എന്റെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ വ്ളോഗ്? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ. എന്റെ ഉമ്മീനെ ഇവിടെ കാണുന്നില്ല, കതവൊക്കെ തുറന്ന് കിടപ്പുണ്ട്. ഞാൻ വന്ന കാര്യം പോലും ആളറിഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, ആകെ ഐഷു മാത്രമാണ് ഓടി വന്നത്. സോ ഇനിയിപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.